നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ISRAEL വ്യോമാക്രമണത്തിൽ അഞ്ച് പേർ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തുൽക്കാരും നഗരത്തിന് സമീപത്തുള്ള നൂർ ഷാംബ് ക്യാമ്പിന് നേരെ വ്യോമാക്രമണം നടന്നതായി ISRAEL സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഭീകരവാദികളുടെ നിർണായക ഇടത്തിന് നേരെയാണ് ആക്രമണം നടന്നതെന്നാണ് ISRAEL സൈന്യം അവകാശപ്പെടുന്നത്. ഗാസയിൽ ISRAEL ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിന് നേരെയും ISRAEL ആക്രമണം രൂക്ഷമാണ്. യു എൻ പുറത്തുവിടുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് പലസ്തീൻ സ്വദേശികളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയാറ് കുട്ടികളും ഉൾപ്പെടുമെന്നാണ് യു എൻ വിശദമാക്കുന്നത്. ഇതാദ്യമായല്ല നൂർ ഷാമ്പിലെ ക്യാമ്പുകൾക്ക് നേരെ ISRAEL ആക്രമണം നടക്കുന്നത്. പലസ്തീൻ റെഡ് ക്രസന്റ് വിശദമാക്കുന്നതനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ ISRAEL ഇന്റെ രണ്ട് ദിവസം നീണ്ട ആക്രമണത്തിൽ പതിനാല് പേർ ഇവിടെ കൊല്ലപ്പെട്ടിരുന്നു. ജൂലൈ മാസത്തിലും ISRAEL സൈന്യം ക്യാമ്പിലുള്ള പ്രധാന പാത തകർത്തിരുന്നു. ഇപ്പോഴും വെസ്റ്റ് ബാങ്കിലേക്കുള്ള ISRAEL ഇന്റെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ISRAEL പ്രധാനപ്പെട്ട ഹമാസ് കമാൻഡറെ അടക്കം വധിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും മൂന്നാം ദിവസം ഒരു വലിയ ഓപ്പറേഷൻ ISRAEL നടത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച ജനിൻ എന്ന ഫ്ലാഷ് പോയിന്റിൽ ഇസ്ലാമിക പ്രസ്ഥാനമായ ഹമാസിന്റെ പ്രാദേശിക കമാൻഡറെ ISRAEL സൈന്യം വധിച്ചതായി സൈന്യം അറിയിച്ചു. ബോർഡർ പോലീസ് സേന വസീം ഹസീമിനെ വധിച്ചതായി സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഇയാൾ ജനിലെ ഹമാസിന്റെ തലവനാണെന്നും പലസ്തീൻ പ്രദേശത്ത് വെടിവയ്പിലും ബോംബാക്രമണത്തിലും പങ്കാളിയാണെന്നും സൈന്യം അവകാശപ്പെടുന്നു. തങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റ് രണ്ട് ഹമാസ് തോക്കുധാരികളും ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. വാഹനത്തിൽ നിന്ന് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും വൻതോതിൽ പണവും കണ്ടെടുത്തു. ഹമാസിൽ നിന്ന് ഉടൻ തിരിച്ചടി ഉണ്ടായിട്ടില്ല. ജന്നിൻ പുറത്തുള്ള സഭ ബദ്ദെ ഗ്രാമത്തിൽ കാർ ഒരു മതിലിന് നേരെ നിൽക്കുകയായിരുന്നു. അവിടെ ഒരു ഇസ്രായേലി പ്രത്യേക സേനാ യൂണിറ്റ് ആക്രമണം നടത്തിയ ശേഷം വാഹനം ഇടിച്ചതായി താമസക്കാർ പറഞ്ഞു. വാഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ട മറ്റു രണ്ട് പുരുഷന്മാരിൽ ഒരാൾ തന്റെ വീടിന് പുറത്ത് വെച്ച് ഒരു ചെറിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടാമത്തെയാൾ കുറച്ച് അകലെയായും കൊല്ലപ്പെട്ടു. ഗ്രാമവാസിയായ സേഫ് ഖന്നം പറഞ്ഞു. ISRAEL സൈന്യം മൃതദേഹങ്ങൾ നീക്കം ചെയ്തതായും സ്ഥലത്ത് വലിയ രീതിയിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നതായും ഖന്നം പറഞ്ഞു. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ മറ്റൊരു അസ്ഥിര നഗരമായ ജനിലും തുൽക്കറിലും ജോർദാൻ താഴ്വരയിലും ബുധനാഴ്ച പുലർച്ചെ ആരംഭിച്ച നൂറുകണക്കിന് സൈനികരും പോലീസും ഉൾപ്പെടുന്ന വലിയ തോതിലുള്ള ഓപ്പറേഷൻ ഇസ്രായേലി സേന തുടരുന്നതിനിടെയാണ് സംഭവം. ഹെലികോപ്റ്ററുകളുടെയും ഡ്രോണുകളുടെയും പിന്തുണയുള്ള ഇസ്രായേലി കവചിത വാഹകർ വെള്ളിയാഴ്ച ജനിലിലേക്കും തുൽക്കറിലേക്കും തള്ളിക്കയറി. തീവ്രവാദ ഗ്രൂപ്പുകൾ റോഡരികിൽ സ്ഥാപിച്ച ബോംബുകൾ നശിപ്പിക്കാൻ കവചിത ബുൾഡോസറുകൾ റോഡുകൾ ഉഴുതു. ISRAEL സേനയും ഹമാസ് പോരാളികളും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ച് പതിനൊന്ന് മാസത്തോളമായി ഗാസ മുനമ്പിൽ ഇപ്പോഴും തുടരുകയാണ്. ISRAEL ലെബനൻ അതിർത്തി പ്രദേശത്ത് ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള പ്രസ്ഥാനവുമായുള്ള ഏറ്റുമുട്ടലുകൾ രൂക്ഷമായതോടെയാണ് വെസ്റ്റ് ബാങ്കിൽ ശത്രുത വർദ്ധിക്കുന്നത്. വെസ്റ്റ് ബാങ്ക് ഓപ്പറേഷന്റെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ തുൽക്കറിലെ ഇറാന്റെ പിന്തുണയുള്ള ഇസ്ലാമിക ജിഹാദ് സേനയുടെ പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ പതിനേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു.
Malayalivartha Plus. Like, share and subscribe.